അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അതെല്ലാം നമുക്ക് പുറത്തു തരും. പക്ഷേ പുറത്തു തരണമെങ്കിൽ നാം ചെയ്യുന്ന തൗബക്ക് ചില ഷർത്തുകളുണ്ട്. ആ ഷർത്തുകൾ പാലിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കും. ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ അൽ മഖ്ദൂം അൽ കബീർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ വിശ്വപ്രസിദ്ധമായ അദ്കിയയിൽ പറയുന്നുണ്ടല്ലോ, ഉത്ലുബ് മതാബൻ ബിന്നദാമത്തി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി വലിഹാദിഹിൽ അർകാനി ഫർഅ വകമ്മില. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, തൗബക്ക് ചില ഷർത്തുകളുണ്ട്. ആ ഷർത്തുകൾ പാലിച്ചാലാണ് നമ്മുടെ തൗബ അള്ളാഹു സ്വീകരിക്കുന്നത്. ഒന്നാമത്തെ ഷർത്ത്, ചെയ്തു പോയ തെറ്റിൽ നമുക്ക് കുറ്റബോധം വേണം, നമുക്ക് ഖേദം വേണം. പടച്ചവനെ, ഞാൻ ചെയ്തത് വലിയ അപരാധമായി പോയല്ലോ, വലിയ തെറ്റായി പോയല്ലോ എന്ന വലിയ ഖേദം നമുക്ക് വേണം. ഇത് ഒന്നാമത്തെ ഷർത്താണ്. രണ്ടാമത് പറയുന്നത്, ആ ചെയ്ത തെറ്റിൽ നിന്ന് പിന്മാറണം. ഇത് രണ്ടാമത്തെ ഷർത്താണ്. മൂന്നാമത്തെ ഷർത്തോ, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റ് ചെയ്യില്ല എന്ന ദൃഢപ്രതിജ്ഞ അവൻ എടുക്കണം. ഒരു ദൃഢനിശ്ചയം വേണം. ആ തെറ്റിലേക്ക് ഇനി ഞാൻ പോകൂല, ഭാവിയിൽ ഞാൻ ആ തെറ്റ് ചെയ്യൂല എന്ന ഒരു പ്രതിജ്ഞ അവൻ എടുക്കണം. ഈ മൂന്ന് ഷർത്തുകൾ തൗബയുടെ സ്വീകാര്യതക്ക് ആവശ്യമാണ്. ഒന്നാമത്തെ ഷർത്ത് പറഞ്ഞു, ആ ചെയ്തു പോയ തെറ്റിൽ അവനക്ക് ഖേദം വേണം, ആ തെറ്റിൽ നിന്ന് അവൻ പൂർണ്ണമായും ഒഴിവാകണം. രണ്ടാമത്തത്. മൂന്നാമത്തതോ, ഭാവിയിൽ ഒരിക്കലും ഇനി ആ തെറ്റിലേക്ക് അവൻ മടങ്ങുകയില്ല എന്ന ഒരു ദൃഢപ്രതിജ്ഞ അവൻ എടുക്കണം. ഈ മൂന്നും പാലിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കണ്ണീരോടുകൂടി പശ്ചാത്തപിച്ചു മടങ്ങിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മോട് തൗബ സ്വീകരിക്കും. അതേസമയത്ത് മനുഷ്യന്മാരുമായുള്ള ഹക്കടപാടുകൾ ഉണ്ടെങ്കിൽ, അന്യന്റെ മുതൽ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്, മറ്റുള്ളവനെ ആക്രമിച്ചിട്ടുണ്ട്, മറ്റുള്ളവരുടെ ഭൂമി അന്യായമായി പിടിച്ചു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ മനുഷ്യന്മാരുമായി നമുക്ക് ഹക്കടപാടുകൾ ഉണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടാതെ, അത് പൊരുത്തപ്പെടിക്കാതെ പിന്നെ റബ്ബിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം അതെല്ലാം നമ്മൾ സോൾവ് ചെയ്യണം. മറ്റുള്ളവരുടെ ഭൂമി പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അന്യായമായി അവൻ്റെ ക്യാഷ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചു കൊടുത്ത് അവനെ പൊരുത്തപ്പെടിവിച്ചിട്ട് വേണം നാം അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ. ഇത് മനുഷ്യന്മാരുമായുള്ള ഹക്കടപാടുകളുണ്ടെങ്കിൽ അതാണ് ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ പറഞ്ഞത്, ബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി.
വലിഹാദിഹിൽ അർക്കാനി ഫർഅ വകമില. മനുഷ്യന്മാരുമായുള്ള ഹക്കടപാടുകളുണ്ടെങ്കിൽ അതിൽ നിന്ന് നാം മുക്തമാകണം, അതിൽ നിന്ന് നമ്മൾ ഒഴിവാകണം. മനുഷ്യന്മാരുമായി എല്ലാ ഹക്കടപാടുകളും കൂടെ വെച്ച് അതൊന്നും സോൾവ് ചെയ്യാതെ അതൊന്നും പരിഹരിക്കാതെ പടച്ചവനെ എൻ്റെ പാപം നീ പുറത്തു തരണേ എന്ന് പറഞ്ഞിട്ട് ആ തൗബക്ക് സ്വീകാര്യത കിട്ടൂല. അള്ളാഹു തൗബ സ്വീകരിക്കണമെങ്കിൽ അവനുമായുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം, കൊടുക്കാനുള്ളത് തിരിച്ചു കൊടുക്കണം, പൊരുത്തപ്പെടിയിക്കണം. അങ്ങനെ അവനുമായി നല്ല സുൽഹിലായതിനു ശേഷം, അവനുമായി നന്നായതിനു ശേഷമായിരിക്കണം അവൻ റബ്ബിനോട് തൗബ ചെയ്യേണ്ടത്. അപ്പോഴാണ് ആ തൗബ അള്ളാഹു സ്വീകരിക്കുന്നുള്ളൂ. അതുകൊണ്ട് അള്ളാഹു എപ്പോഴും തൗബ സ്വീകരിക്കാൻ റെഡിയാണ്. പക്ഷേ ആ തൗബ സ്വീകരിക്കണമെങ്കിൽ ഈ പറഞ്ഞ ഷർത്തുകളെല്ലാം പാലിക്കണം. അതല്ലാതെ കാക്കയുടെ തൗബയായി നമ്മളൊക്കെ സാധാരണ പറയുന്ന കാക്കത്തൗബയായിട്ട് കാര്യമില്ല. എന്തെങ്കിലും ചീഞ്ഞ സാധനങ്ങളൊക്കെ കണ്ടാൽ അത് പോയി കൊത്തി തിന്നും, എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് മാറി അതിൻ്റെ കൊക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഒരക്കും, എന്നിട്ട് വേറെന്തെങ്കിലും ചീഞ്ഞത് കണ്ടാൽ അത് വീണ്ടും പോയി കൊത്തി തിന്നും. ഇതുപോലെയാകാൻ പാടില്ല. തെറ്റിൽ നിന്ന് തൗബ ചെയ്താൽ ആ തെറ്റിലേക്ക് ഞാൻ ഇനി പോകില്ല എന്ന ദൃഢപ്രതിജ്ഞയോട് കൂടിയിട്ടാണ് നമ്മൾ തൗബ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാക്കത്തൗബയായി നമ്മുടെ തൗബയാകാൻ പാടില്ല. പൂർണ്ണ ഇഖ്ലാസോടുകൂടി വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ തൗബത്തൻ നസൂഹ, ആ തൗബയായി നമ്മുടെ തൗബ മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.